രേവതി പുതിയതായി ഫ്രൂട്ട്സ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫ്രൂട്ട്സ് ഒരു ബൊക്ക പോലെയാക്കി അവളത് നന്നായി അലങ്കരിക്കുന്നുണ്ട്. ശേഷം സച്ചിയെ വിളിച്ച് അത് കാണിച്ചു കൊടുക്കുവാണ് രേവതി. അത് കണ്ട് സച്ചി, സൂപ്പറായിട്ടുണ്ട് രേവതി, നീ ഈ ബിസിനസിനെ കുറിച്ച് പറഞ്ഞപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. എന്നാ നീ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിനക്ക് ഇത്രയും കഴിവൊക്കെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ച് സച്ചി അവളെ അഭിനന്ദിക്കുവാണ്. ചുമ്മാ കളിയാക്കാതെ സച്ചിയേട്ടാ എന്ന് രേവതി പറയുമ്പോ, സത്യം പറഞ്ഞതാ, ഈ ഐഡിയ ഇവിടെ ആർക്കും തോന്നിയില്ലല്ലോ. ഒരു മിനിറ്റ് നിക്ക്. എടാ ശ്രീകാന്തേ, വർഷേ, അച്ഛ, അമ്മ, സുധി എല്ലാരും വാ എന്ന് പറഞ്ഞ് സച്ചി അവരെ വിളിച്ചു വരുത്തുവാണ്. വേണ്ട സച്ചിയേട്ടാ, ഞാൻ നിങ്ങളുടെ അടുത്ത് മാത്രമാണ് കാണിക്കാൻ വിചാരിച്ചത് എന്ന് രേവതി പറയുമ്പോ, നിക്ക്, എല്ലാരും ഇത് കാണണം, വലിയൊരു ഐഡിയ നീ ചെയ്തു വെച്ചത്, കളിയാക്കുന്നവരൊക്കെ കളിയാക്കിയിട്ട് പോട്ടെ എന്ന് വെച്ച് നമ്മൾ ചെയ്ത കാര്യം മറ്റുള്ളവരോട് പറയാതിരിക്കാൻ പറ്റുമോ എന്ന് സച്ചി ചോദിക്കുവാണ്. അപ്പോഴേക്കും വീട്ടിലുള്ള എല്ലാവരും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നോക്കച്ചാ, രേവതി ഫ്രൂട്ട്സ് ബൊക്ക പോലെയാക്കി ഡെക്കറേറ്റ് ചെയ്തത് എന്നു പറഞ്ഞ് സച്ചി അത് കാണിച്ചു കൊടുക്കുവാണ്. പൂക്കള് ബൊക്കയിൽ ചെയ്തു വെച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്, എന്നാ ഫ്രൂട്ട്സ് ബൊക്ക ഞാൻ ആദ്യമായിട്ട് കാണുവാ മോളെ, വളരെ നന്നായിട്ടുണ്ട് എന്ന് രവീന്ദ്രൻ പറയുമ്പോ ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുവാണ്. അച്ഛ, ഇത് രേവതിയുടെ അടുത്ത ബിസിനസ്സാണ് എന്ന് സച്ചി പറയുമ്പോ, അതെന്താ പൂ കച്ചവടത്തുനിന്ന് കിട്ടുന്ന പണം ഇവക്ക് തികയുന്നില്ലേ എന്ന് ചോദിക്കുവാണ് ചന്ദ്ര. അസൂയ ഉളവാക്കുന്ന വാക്ക് പറയാതെ ചന്ദ്രെ, എല്ലാ കാര്യത്തിലും നല്ലത് പറയാൻ നിനക്ക് പറ്റില്ലേ? രേവതി എന്ത് ചെയ്താലും നിനക്ക് അസൂയാണല്ലോ എന്ന് രവിയേട്ടൻ പറയുമ്പോ, ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല, പഴയ കോൺസെപ്റ്റാ ഇത്, ഫോറിനിലൊക്കെ ഇത് വന്നിട്ട് കുറെ കാലമായി എന്ന് പറഞ്ഞ് ശ്രുതി കളിയാക്കുവാണ്. അതെ അങ്കിൾ, ഞാനും ചില ക്ലയൻസിന്റെ ഫംഗ്ഷനിലെല്ലാം ഇത് കണ്ടിട്ടുണ്ട് എന്ന് ശ്രുതിയും പറയുമ്പോ, അപ്പൊ ഇത് കോപ്പി അടിച്ച് ചെയ്തതാവും, എന്നിട്ട് പുതിയതായി ഇവള് കണ്ടുപിടിച്ചതുപോലെ വന്ന് പറയുവാ. അങ്ങനെ പറഞ്ഞ് ശ്രുതി ചിരിക്കുവാണ്. എടാ, നീ വിൽക്കുന്ന ടി വിയൊക്കെ ഫോറിനില് നൂറ് വർഷങ്ങൾക്ക് മുൻപേ കണ്ടുപിടിച്ചതാ എന്ന് വെച്ച് നീ ടി വി വിൽക്കാതിരിക്കുന്നുണ്ടോ എന്ന് സച്ചി ചോദിക്കുവാണ്. എന്താ ശ്രുതിയേട്ടാ ഇത്, നിങ്ങളെക്കാൾ നന്നായി ആര് നല്ല കാര്യം ചെയ്താലും അതിനെ കളിയാക്കാനേ ഏട്ടനറിയൂ, ഏട്ടത്തി സൂപ്പർ ഐഡിയ ആണ് എന്ന് ശ്രീകാന്ത് പറയുമ്പോ, അതെ രേവതി ഏട്ടത്തി, ഫ്രൂട്ട്സ് ബൊക്ക നമ്മുടെ നാട്ടിൽ പുതിയതാണ്, നിക്ക് ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കാം എന്ന് പറഞ്ഞ് വർഷ മൊബൈലെടുത്ത് അതിന്റെ കുറെ പിക്ചർ എടുക്കുവാണ്. ഏട്ടത്തി എപ്പോഴും കൊടുക്കുന്ന ജോലിയിൽ നിന്നും ക്രിയേറ്റീവായി എന്തെങ്കിലും ചെയ്താലേ ബിസിനസ് ഡെവലപ്പ് ആവും എന്ന് ശ്രീകാന്ത് പറയുവാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ശ്രീകാന്ത്. കേട്ടോ രേവതി, ക്രിയേറ്റീവ് അതാണ് പ്രധാനം എന്ന് സച്ചിയും പറയുമ്പോ ഇതൊക്കെ കേട്ട് ഇഷ്ടപ്പെടാതെ മുഖം തിരിച്ചു നിൽക്കുവാണ് ശ്രുതി. എനിക്കും ഇതുപോലൊന്ന് ചെയ്തു തരാമോ ഏട്ടത്തി? ഞാനിത് ഷോപ്പിലെ ഒരുപാട് പേർക്ക് കാണിച്ചു കൊടുക്കാം ഇത് ഞാൻ തരുന്ന ആദ്യത്തെ ഓർഡറായി എടുത്തോ എന്ന് ശ്രീകാന്ത് പറയുമ്പോ, ശരി ശ്രീ, ഞാൻ ഉണ്ടാക്കിത്തരാം, പക്ഷെ നീ കാശൊന്നും തരരുത് എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. എന്തിനാ എല്ലാരും ഇങ്ങനെ അവളെ അഭിനന്ദിക്കുന്നത്? ഏതോ മാർക്കറ്റില് പഴങ്ങള് തൂക്കി വിൽക്കുന്നത് പോലുണ്ട്. ഇവള് പൂ കെട്ടുന്നതാ നല്ലത്, അത് വിട്ടിട്ട് ഇങ്ങനെ ഫ്രൂട്ട്സ് കെട്ടിക്കൊടുക്കുന്നത് ശരിയാണോ എന്ന് ചന്ദ്രമതി ചോദിക്കുവാണ്. അമ്മേ, എത്രയോ പേര് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഒക്കെ ബൊക്കയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്, അതൊന്നും ശരീരത്തിന് നല്ലതല്ല. എന്നാ ഇതുപോലെ ഫ്രൂട്ട്സ് കൊടുത്താലേ അവരുടെ ഹെൽത്തിന് നല്ലതാണ്, വേസ്റ്റും ആവില്ല എന്ന് രേവതി പറയുവാണ്. സൂപ്പർ ഏട്ടത്തി, സ്പെൻഡ് ചെയ്ത മണിയും വേസ്റ്റ് ആവില്ല. ഞാൻ തുടങ്ങാൻ പോകുന്ന റെസ്റ്റോറന്റിലേക്ക് ഈ ബൊക്കയുടെ ഫോട്ടോ ഞാൻ ഡിസ്പ്ലേ ആയിട്ട് വയ്ക്കാം, അവിടെ വരുന്ന കസ്റ്റമേഴ്സ് എന്തായാലും ഓർഡർ തരും എന്ന് വർഷ പറയുമ്പോ ഒരുപാട് thanks അവളോട് പറയുവാണ് രേവതി. മോളെ, നീ വേണമെങ്കിൽ എഴുതി വെച്ചോ, വരുന്ന ദിവസങ്ങളില് നീ വലിയ ബിസിനസ് മുതലാളിയായി മാറും. അങ്ങനെ രവിയേട്ടൻ പറഞ്ഞത് കേട്ട് ശ്രുതിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അച്ഛാ, ഇങ്ങനെ ഫ്രൂട്ട്സ് കൂടുകെട്ടി വിറ്റാലേ മുതലാളിയൊന്നും ആവാൻ പറ്റില്ല, പഴക്കട വേണമെങ്കിൽ വയ്ക്കാൻ പറ്റും. ഇതിനൊക്കെ രേവതി കോളേജിൽ പോയി പഠിച്ചിട്ടുണ്ടാവണം, ചുമ്മാ പൂ കെട്ടുന്നവളൊക്കെ വലിയ ബിസിനസ്സുകാരിയായി തീരോ എന്ന് പറഞ്ഞ് ശ്രുതി കളിയാക്കി ചിരിക്കുവാണ്. പഠിപ്പിനും തൊഴിലിനും എന്താ അച്ഛാ ബന്ധമുള്ളത്? എത്രയോ പേര് പഠിക്കാത്തവര് വലിയ വലിയ ബിസിനസ് ചെയ്യുന്നു, എന്നിട്ട് പണക്കാരാവുന്നു. അങ്ങനെ ശ്രുതി പറയുമ്പോ, അതേടാ, കഴിവുണ്ടെങ്കിൽ ഏതു പഠിക്കാത്തവനും പഠിച്ചവനും വലിയ ആളായി മാറാൻ പറ്റും എന്ന് രവീന്ദ്രനും പറയുവാണ്. കറക്റ്റ് ആങ്കിൾ, വേൾഡിലെ ടോപ്പ് പണക്കാരുടെ ലിസ്റ്റ് എടുത്താലേ ചില ബിസിനസ്മാൻ പഠിക്കാത്തവരാണ് എന്ന് വർഷ പറയുമ്പോ ശ്രുതി ആ ലിസ്റ്റിൽ പഠിക്കാത്തവരായിട്ട് ഒന്ന് രണ്ട് പേരേയുള്ളൂ, പഠിച്ച് വലിയ ആളായവരാണ് ഒരുപാടുള്ളത് എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. അച്ഛൻ നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നുവല്ലോ ആരും പഠിക്കാൻ പോവണ്ടെന്ന് പറയുന്ന പോലുണ്ടല്ലോ എന്ന് ശ്രുതി ചോദിക്കുവാണ്. എടാ മരമണ്ട, അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പഠിപ്പിനും അറിവിനും തമ്മിൽ ബന്ധമില്ലെന്നാ പറഞ്ഞത്. അറിവുണ്ടായാ മതി, പഠിപ്പ് വേറെയാണ്. സോ അറിവുണ്ടായാലും ജീവിതത്തിൽ മുന്നേറാൻ പറ്റും, മനസ്സിലായോടാ എന്ന് സച്ചി ചോദിക്കുമ്പോ, പഠിപ്പ് അത്യാവശ്യം തന്നെയാണ്, എന്നാ പഠിക്കാത്തവരൊക്കെ മുന്നേറുന്നില്ലേ, വിജയിക്കുന്നില്ലേ, അങ്ങനെ ചിന്തിക്കരുത് നീ എന്ന് രവിയേട്ടൻ പറഞ്ഞു കൊടുക്കുവാണ്. രേവതി, അച്ഛൻ നിന്നെ വലിയ ബിസിനസ്സുകാരിയാകുമെന്ന് പറഞ്ഞില്ലേ? അച്ഛൻ എന്ത് പറഞ്ഞാലും അത് ഉറപ്പായും ഫലിക്കാറുണ്ട്, അതറിയോ നിനക്ക്? അച്ഛൻ്റെ അടുത്ത് നീ ആശീർവാദം പോയി വാങ്ങിക്ക്. ഈ ബിസിനസ് ആര് തടഞ്ഞാലും നീ വലിയ നിലയിലെത്തും, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി സന്തോഷത്തോടെ അച്ഛന്റെ കാല് പിടിക്കുവാണ്. എന്തിനാ മോളെ ഇതൊക്കെ എന്ന് രവിയേട്ടൻ പറയുമ്പോ, ഇതൊക്കെ വേണോ അച്ഛാ, പുതിയതായി ഒരു ബിസിനസ് തുടങ്ങിയിരിക്കുവാ ഞാൻ. ഞാനിപ്പോ നന്നായിട്ടിരിക്കുന്നുണ്ടെങ്കിലേ ആ ജീവിതം അച്ഛനുണ്ടാക്കി തന്നതാണ്, അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണം എന്നു പറഞ്ഞ് രേവതി കാല് തൊടുവാണ്. നന്നായിട്ട് വരുമെന്ന് പറഞ്ഞ് അച്ഛൻ അവളെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇനി ഇവള് ശരിക്കും പണക്കാരിയായാലേ എന്റെ അവസ്ഥ എന്താവും?
രേവതിയുടെ അടുത്ത് പോലും എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഞാൻ ഇവളുടെ സ്ഥാനത്ത് അടുക്കളക്കാരിയെ പോലെ ജീവിക്കേണ്ടി വരില്ലേ എന്നൊക്കെ ഓർത്ത് ശ്രുതി ആകെ ടെൻഷനായി നിൽക്കുവാണ്. ആ സമയത്ത് രേവതിക്ക് ഒരു കോൾ വരുന്നുണ്ട്. ഹലോ മാഡം, ഇത് രേവതിയാണോ? നിങ്ങളുടെ ഫ്രൂട്ട്സ് ബൊക്കെ നന്നായിട്ടുണ്ട്, ഞങ്ങൾക്ക് രണ്ടെണ്ണം വേണമായിരുന്നു എന്നയാൾ ആവശ്യപ്പെട്ടപ്പോ എല്ലാം റെഡിയാണ് സർ എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. ആരാ രേവതി അത് എന്ന് സച്ചി ചോദിക്കുമ്പോ ബൊക്കയ്ക്ക് ഓർഡർ വന്നതാ സച്ചിയേട്ടാ എന്ന് പറയുവാണ്. സർ, അഞ്ഞൂറിന്റെയും ആയിരം രൂപയുടെയും ബൊക്കയുണ്ട്, ചെറിയ സൈസും വലിയ സൈസും, ഏതാ വേണ്ടത് എന്ന് രേവതി ചോദിക്കുവാണ്. അപ്പൊ വലിയ സൈസ് തന്നെ ആവട്ടെ, ആയിരം രൂപയുടേത് മതി, രണ്ടെണ്ണം വേണമെന്ന് അയാൾ ഓർഡർ കൊടുക്കുവാണ്. ശേഷം പേയ്മെന്റ് ഈ നമ്പറിലേക്ക് അയക്കാമെന്ന് പറഞ്ഞ് അയാൾ കോൾ വയ്ക്കുവാണ്. അപ്പോഴേക്കും അയാളുടെ രണ്ടായിരം രൂപ രേവതിയുടെ ഫോണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സച്ചിയേട്ടാ, എനിക്ക് രണ്ടായിരം രൂപ കിട്ടി, ഫസ്റ്റ് ഓർഡറാ എന്ന് രേവതി പറയുമ്പോ എന്താ ഇവിടെ നടക്കുന്നേ? ഇപ്പോഴല്ലേ ഇവള് ബിസിനസ് തുടങ്ങിയത്, അതിനുള്ളില് ഇവൾക്കെങ്ങനെ ഓർഡർ കിട്ടി എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അതാന്റി, ഞാനിപ്പോ എടുത്ത ഫോട്ടോസും വീഡിയോസും എല്ലാം സ്റ്റോറിയായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രേവതി ഏട്ടത്തിയുടെ നമ്പറും അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടാവും ഓർഡർ വന്നത് എന്ന് വർഷ പറഞ്ഞു കൊടുക്കുവാണ്. ഇതൊക്കെ വാങ്ങാനും നാട്ടിലെ പണക്കാരായ ആൾക്കാരുണ്ടല്ലോ, കഷ്ടം തന്നെ എന്ന് ചന്ദ്ര പറയുമ്പോ നല്ലത് വാങ്ങാൻ എപ്പോഴും ആൾക്കാരുണ്ടാവും ചന്ദ്ര എന്ന് രവി മറുപടി കൊടുക്കുവാണ്. സൂപ്പർ രേവതി, ആദ്യ ദിവസം തന്നെ രണ്ടായിരം രൂപയുടെ ഓർഡറാ വന്നത്. വർഷേ ഒരുപാട് നന്ദിയുണ്ട്, നമ്മുടെ ബിസിനസ്സിന് നീയാണ് ആദ്യ ഓർഡർ പിടിച്ചു തന്നത് എന്ന് സച്ചി പറയുമ്പോ ഇതിലെന്തിനാ നന്ദിയൊക്കെ സച്ചിയേട്ടാ, ഞാൻ അനിയത്തിയല്ലേ എന്ന് വർഷ ചോദിക്കുവാണ്. ശ്രീകാന്ത് തന്റെ ബൊക്കയുടെ കാശ് കൊടുത്തപ്പോ കാശ് വേണ്ട ശ്രീ, നിന്നോട് ഞാൻ കാശ് വാങ്ങില്ല എന്ന് രേവതി പറയുവാണ്. അത് പറ്റില്ല ഏട്ടത്തി, കഷ്ടപ്പെട്ട് ചെയ്യുന്ന വർക്കിന് ഫ്രീ ആയി എങ്ങനെ വാങ്ങിക്കാൻ പറ്റും, ഇത് പിടിക്കെന്ന് പറഞ്ഞ് ശ്രീകാന്ത് അത് നിർബന്ധിച്ച് കൊടുക്കുവാണ്. ഇതൊക്കെ കണ്ട് ചന്ദ്ര ദേഷ്യത്തിൽ എഴുന്നേറ്റ് അവിടെ നിന്ന് പോവാണ്. വീണ്ടും ഓർഡർ വന്നപ്പോ രേവതി അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുക്കാനായി പോവാണ്. വളരെ ഭംഗിയായിട്ടുണ്ട് മാഡം, ചെയ്തതൊക്കെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, ഇനി വലിയൊരു ഓർഡറാ തരാൻ പോകുന്നേ എന്ന് പറഞ്ഞ് അയാൾ മറ്റുള്ളവരുടെ ഓർഡറൊക്കെ രേവതിക്ക് പിടിച്ചു കൊടുക്കുവാണ്. അതിനെന്താ സർ, ഡേറ്റ് പറഞ്ഞാ മതി, ഞാൻ ചെയ്തു തരാം. എത്ര ഓർഡർ വേണമെങ്കിലും ഞാൻ കംപ്ലീറ്റ് ചെയ്യും. ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, ഞാനത് കൊണ്ടുവന്ന് തന്നോളാം എന്ന് പറഞ്ഞ് രേവതി പോവാണ്. വീട്ടിലെത്തിയ ഉടൻ രേവതി തനിക്ക് പത്ത് ഓർഡർ കിട്ടിയ വിവരം എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. ഈ ബിസിനസ് നന്നായി ചെയ്തു കൊടുത്താലേ നിനക്കിതിന്റെ ഇരട്ടി ഓർഡർ ആയിരിക്കും വരാൻ പോകുന്നത്. ഫ്രൂട്ട്സൊക്കെ ഞാൻ ഇപ്പൊ തന്നെ വാങ്ങിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി അത് വാങ്ങിക്കുവാണ്. അങ്ങനെ രാത്രി ഉറക്കമൊഴിച്ച് രേവതി ഫ്രൂട്ട്സ് ബൊക്കെ ഉണ്ടാക്കുവാണ്. എല്ലാം ഒരുക്കി വച്ചതിനു ശേഷം അവൾ കിടക്കാനായി പോകുന്നുണ്ട്. ഈ തക്കം നോക്കി ചന്ദ്ര എത്തുവാണ്. ഈ ബിസിനസ് വളരാൻ ഇവളെ അനുവദിച്ചൂടാ. ഇവള് പണക്കാരിയായാലേ എന്നെ ബഹുമാനിക്കാനും വില വയ്ക്കാനും പോകുന്നില്ല.
ഇത് തുടക്കത്തിൽ തന്നെ ഇല്ലാതാക്കണം. കസ്റ്റമേഴ്സൊക്കെ അത് അവളുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്ന വിധത്തിലാക്കണം എന്ന് തീരുമാനിച്ച് ചന്ദ്ര കിച്ചണിലേക്ക് പോവാണ്. അവിടെ ഇരിക്കുന്ന വേസ്റ്റ് വെള്ളം എടുത്തോണ്ട് വന്ന് രേവതിയുടെ ഫ്രൂട്ട്സ് ബൊക്കയിലൊഴിച്ച് അത് നശിപ്പിക്കാൻ പോവാണ് ചന്ദ്ര. എന്നാ ആ സമയത്ത് ചന്ദ്ര, നീ എന്തായി ചെയ്യുന്നേ എന്ന് ചോദിച്ചോണ്ട് രവിയേട്ടൻ ഓടി വരുവാണ്. എടി ദുഷ്ടേ, രേവതി മോള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബൊക്കെ അത്, അതൊക്കെ നീ ഇല്ലാതാക്കാൻ നോക്കുന്നോടി, ഇത്ര അസൂയ പാടില്ലടി എന്ന് പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രയുടെ മുഖത്ത് തന്നെ രണ്ട് പൊട്ടിക്കുവാണ്. ആ അടിയിൽ ചന്ദ്രയുടെ കയ്യിലുള്ള വേസ്റ്റ് വെള്ളം നിലത്തേക്ക് വീഴുവാണ്. ഇത്രയും മനസാക്ഷി ഇല്ലാത്തവളാണോടി നീ? ഞാൻ ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ നാളെ കസ്റ്റമേഴ്സിന്റെ മുന്നില് രേവതി മോള് നാണം കെട്ടേനെ, അവളുടെ ബിസിനസ് തകർന്നേനെ. ഇത് ഞാൻ സച്ചിയോടും രേവതി മോളോടും പറയാൻ പോവാണ്. എല്ലാരും ഇതറിയണം. നിന്റെ തനി നിറം എല്ലാരും അറിഞ്ഞാലേ ശരിയാവൂ, അല്ലെങ്കിൽ നീ ഇനി ഇത് ആവർത്തിക്കും. നടക്കടി പുറത്തേക്ക് എന്നു പറഞ്ഞ് ചന്ദ്രയെ പിടിച്ചു വലിച്ച് രവിയേട്ടൻ പുറത്തേക്ക് കൊണ്ടുവരുവാണ്. അയ്യോ രവിയേട്ടാ, എന്നെ വിട്. സച്ചി ഇതറിഞ്ഞ എന്നെ വച്ചേക്കില്ല. രേവതി പണക്കാരിയായാല് എനിക്ക് പകരം അവൾ ഈ വീട് ഭരിക്കൂന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അവൾ എന്നെ വിലവെക്കില്ലല്ലോ, ബഹുമാനിക്കില്ലല്ലോ, അതോർത്ത് ചെയ്തു പോയതാ. എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഇനി ഇതൊരിക്കലും ആവർത്തിക്കില്ല. സച്ചി ഇതറിയാതെ നോക്കണം. രവിയേട്ടൻ ഇത് ആരോടും പറയല്ലേ, ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ കാല് പിടിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്ര രവിയുടെ കാല് പിടിച്ച് കരയുവാണ്. നിന്റെ കള്ളക്കണ്ണീര് കണ്ടിട്ടൊന്നുമല്ല, ഇനി ഇതിന്റെ പേരില് കുടുംബത്തൊരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചാ ഞാനിതാരോടും പറയുന്നില്ല. എന്ന രേവതിയുടെ ഫ്രൂട്ട് ബൊക്ക നീ തകർക്കാൻ ഇനി നോക്കിയാ ഞാൻ നിന്നെ വച്ചേക്കില്ല ചന്ദ്രെ. ഈ രവീന്ദ്രൻ ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരും. നീ പിന്നെ ഈ വീട്ടിൽ ഉണ്ടാവില്ല. എല്ലാവർക്കും നിന്റെ യഥാർത്ഥ മുഖം ഞാൻ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് എന്നു പറഞ്ഞ് രവീന്ദ്രൻ പോവാണ്. ഇതൊന്നും അറിയാതെ രേവതി അടുത്ത ദിവസം തന്റെ ഫ്രൂട്ട്സ് ബൊക്ക കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കുവാണ്. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷങ്ങളുടെ ഓർഡറാണ് രേവതിയെ തേടി വരുന്നത്. അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തപ്പോ രേവതിയുടെ അക്കൗണ്ടില് ലക്ഷങ്ങൾ എത്തുവാണ്. അതറിഞ്ഞ ചന്ദ്രമതി, എടി, ഈ വീട്ടിലെ കുടുംബനാഥൻ ഞാനാണ്. അപ്പൊ മരുമകൾ ഉണ്ടാക്കുന്ന കാശൊക്കെ ഏൽപ്പിക്കേണ്ടത് എന്നെയാണ്. നീ സമ്പാദിച്ചതിന്ന് പകുതി പണം എന്റെ കയ്യിൽ കൊണ്ടുതാ എന്ന് കൽപ്പിക്കുവാണ്. അത് കേട്ട് ദേഷ്യം വന്ന സച്ചി, അങ്ങനെ ഒരു ഏർപ്പാടിനെ കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ അമ്മ. രേവതി കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം രേവതിയുടെ അക്കൗണ്ടിൽ തന്നെ കിടക്കട്ടെ. അമ്മയ്ക്ക് പണം വേണമെങ്കിലേ അമ്മ വല്ല ബിസിനസ്സും ചെയ്യാൻ നോക്ക് എന്ന് പറയുവാണ് സച്ചി. അമ്മ, നിങ്ങൾക്ക് ലക്ഷങ്ങൾ സമ്പാദിച്ചു തരാൻ മൂത്ത മരുമകളായ ശ്രുതി ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ? ഞാൻ പോകട്ടെന്നവള് പഴ കച്ചവടക്കാരി. അങ്ങനെ പറഞ്ഞ് അമ്മ എന്നെ എത്ര കളിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്തിനാ അമ്മ ചോദിക്കുന്നേ?
എന്ന് രേവതി പറയുവാണ്. ഈ പണമൊക്കെ എനിക്കും രേവതിക്കും റൂം കെട്ടാനുള്ളതാണ് അല്ല രേവതി എന്ന് സച്ചി ചോദിക്കുമ്പോ, റൂം കെട്ടാൻ മാത്രമല്ല സച്ചിയേട്ടാ, വേണമെങ്കിൽ ഇപ്പോ നമുക്ക് വലിയൊരു വീട് തന്നെ പണിയാം. അത്രയും പണം ബിസിനസ്സിലൂടെ ഞാൻ നേടിയിട്ടുണ്ട് എന്ന് രേവതി പറയുവാണ്. അത് കേട്ട് ശ്രുതി വന്ന്, എന്താ രേവതി തമാശ പറയുവാണോ? പറയുന്ന കേട്ടാ തോന്നുവല്ലോ അമ്പത് അറുപത് ലക്ഷമൊക്കെ സമ്പാദിച്ചതുപോലെ, അത്രയ്ക്കൊക്കെ വേണോ എന്ന് ശ്രുതി കളിയാക്കുവാണ്. ഞാൻ ചുമ്മാ പറയുന്നതല്ല ശ്രുതി, കള്ളം പറയേണ്ട കാര്യം എനിക്കില്ല. നീ പറഞ്ഞത്രയും പണം എനിക്കിപ്പോ ഉണ്ട്. സച്ചിയേട്ടന് ഒരു റൂം കെട്ടാൻ മാത്രമല്ല, എത്ര റൂം വേണമെങ്കിലും ഞാൻ കെട്ടിക്കൊടുക്കും. അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് സച്ചിയേട്ടന് ഒരു റൂം കെട്ടാൻ വേണ്ടി. നാലഞ്ച് മുറികളുള്ള പുതിയ വീട് തന്നെ നമ്മൾ ഇനി പണിയും. എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഒരു വാക്ക് പറഞ്ഞാ മതി. ഈ വീട് മാറാൻ സച്ചിയേട്ടന് ഇഷ്ടമല്ലെന്നറിയാം. അച്ഛനും അമ്മയും ഈ വീട്ടിൽ നിന്ന് വരില്ലല്ലോ, അതുകൊണ്ടാ ഞങ്ങൾ വീട് പണിയാത്തത് എന്ന് രേവതിയുടെ മറുപടി കേട്ട് ചന്ദ്രയും ശ്രുതിയൊക്കെ ആകെ ഞെട്ടി നിൽക്കുവാണ്.